Hello friends, welcome back to oru oonu. അപ്പോൾ ഇന്ന് നമ്മൾ ഊണിനായിട്ട് നല്ല നാടൻ ഡിഷസാണ് റെഡിയാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ട് like, share, comment and subscribe ചെയ്യാൻ മറക്കരുത്. ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ളതും അധികം ചിന്തിക്കാതെ തന്നെ ഉപയോഗിക്കാവുന്ന ഒന്നാണ് നമ്മുടെ ഈ പടവലങ്ങ. കറിയായിട്ടും ജ്യൂസായിട്ടും ഒക്കെ ഇത് ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യും. ഞാനിന്ന് ഊണിലേക്ക് ഈ ഒരു പടവലങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പുറമേ ഒന്ന് ചീകി വൃത്തിയാക്കി കഴുകിയെടുത്തതിന് ശേഷം ഇതിന് ഉള്ളിലുള്ള കുരുവെല്ലാം മാറ്റിയിട്ട് വേണം ഇതേപോലെ നല്ല സ്ലൈസാക്കി എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് അടുപ്പത്തൊരു ഇരുമ്പ് ചട്ടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണയൊഴിക്കാം. ഞാനിവിടെ നമ്മുടെ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കുഞ്ഞുള്ളി ചതച്ചതിട്ടെന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് 2 പച്ചമുളക് കീറിയത് ഇടാം. ഇത് രണ്ടും കൂടെ ഒന്ന് നന്നായി വഴറ്റി ഒരു അല്പം കറിവേപ്പിലയും മഞ്ഞപ്പൊടിയും ചുമന്ന മുളകും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങയാണ്. അതുകൂടി ചേർത്ത് ഒന്ന് നന്നായി വഴറ്റാം. ഒന്ന് മറച്ചിട്ട് കൊടുത്താൽ മതിയാവും. അതിനുശേഷം നമുക്കിതൊന്ന് ഒരു മൂടി വെച്ചൊന്ന് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. 2 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ പടവലങ്ങ മെഴുക്ക് പുരട്ടി റെഡിയാക്കി കിട്ടും. ഇപ്പോൾ 2 മിനിറ്റിന് ശേഷം നല്ല മെഴുക്ക് പുരട്ടി പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന പാൻ ഏതാണെന്ന് നോക്കിയിട്ട് വേണം ഇടയ്ക്ക് ഇളക്കി കൊടുക്കണമെങ്കിൽ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങുന്നതാണ്. അപ്പോൾ അത് നന്നായി വഴറ്റി അതാ ഇതേപോലെ നല്ല ടേസ്റ്റിയും വളരെ ഈസി ആയിട്ടുള്ളൊരു ഡിഷാണ്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കിളിമീനാണ്. 1 കിലോ കിളിമീനാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നന്നായി വെട്ടി തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അത് പുറമേ ഒന്ന് വരഞ്ഞിട്ട് നമുക്കിതിലേക്ക് നല്ലൊരു മസാലക്കൂട്ട് റെഡിയാക്കി പുരട്ടി വെച്ചിട്ട് നമുക്ക് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് മീനെടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. കാരണം നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല നന്നായിട്ട് പിടിക്കണമല്ലോ. പിന്നെ കിളിമീൻ എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റായിട്ടുള്ളൊരു മീനാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. ഇതേപോലെ ഒന്ന് വരഞ്ഞ് ഇരുവശവും ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതിയാവും. എല്ലാ മീനിൻ്റെയും ഞാനിപ്പോൾ ഇതേപോലെ വരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സി ജാർ എടുക്കാം. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു കഷ്ണം വാളംപുളിയും വെളിച്ചെണ്ണയും ഒരല്പം പെരിഞ്ജീരകവും ഗരം മസാലയും ഉപ്പും കൂടി ചേർത്ത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ദാ ഇതേപോലെ പേസ്റ്റ് പരുവത്തിൽ വേണം അടിച്ചെടുക്കാനായിട്ട്. ഇനി ഇതെല്ലാം നമുക്ക് നമ്മുടെ കിളിമീൻ്റെ മുകളിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഇത് നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇതൊരു 10 to 15 minute, ഒരു 15 മിനിറ്റോളം ഞാനത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതേപോലെ നന്നായി തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം നമുക്കിത് വറുക്കാനായിട്ട് ഒരു പാൻ എടുക്കാം. 15 മിനിറ്റിന് ശേഷം പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് മീനിടാം. ഇത് ഒരുവിധം നല്ല മീഡിയം സൈസിലുള്ള കിളിമീനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം എടുക്കും. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നന്നായിട്ട് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ 3 കിളിമീനാണ് ഇട്ടേക്കുന്നത്. ഇനി നമുക്ക് ഊണിനായിട്ട് ഇന്ന് ചോറല്ല കേട്ടോ, ഇന്ന് എല്ലാവർക്കും ഇവിടെ chapathi യാണ്. അപ്പോൾ ഞാനും ഓർത്തു chapathi റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ chapathi എല്ലാം ചൂടാക്കി. chapathi ചൂടാക്കിയതിന് ശേഷം ഒരു omlette ഉം കൂടി ഞാൻ ഇന്നത്തെ ഊണിനായിട്ട് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇന്ന് ഇവിടെ താറാമുട്ട ഞാൻ ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ താറാമുട്ടയും കൂടി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് പാനിലൊന്ന് വട്ടത്തിൽ ചുറ്റിച്ച് കുറച്ച് ചില്ലി ഫ്ലേക്സ്, അതായത് നമ്മുടെ ഈ ചുമന്ന മുളകൊന്ന് ഇടിച്ചതും കൂടി ചേർത്തിട്ട് നമ്മുടെ chapathi അതിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് മറിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഊണ് നമ്മൾ chapathi യാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത്. പടവലങ്ങയ്ക്ക് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ chapathi. അപ്പോൾ chapathi യും നമ്മുടെ chapathi വിത്ത് omlette ഉം പിന്നെ നമ്മുടെ killimeen fry യും പടവലങ്ങ മെഴുക്ക് പുരട്ടിയും. പടവലങ്ങ മെഴുക്ക് പുരട്ടി നിങ്ങളാക്കിയിട്ടില്ലെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുറച്ച് അച്ചാറും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് വളരെ നല്ല കോമ്പിനേഷനാണ്. ഊണിനാണെങ്കിലും നമ്മൾ ഡിന്നറിനാണെങ്കിലും ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതേപോലെ ഒന്ന് റെഡിയാക്കി നോക്കൂ കേട്ടോ. അങ്ങനെ ഈ ഒരു വീഡിയോയും കോമ്പിനേഷനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Like, share, comment and subscribe ചെയ്യാൻ മറക്കരുത്. Share happiness, stay healthy and thanks for watching.